Hi dears, it's me Anshi from MS Solution. മക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ക്രിസ്മസ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഓരോരോ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? എന്താണ് ഒന്നാമത്തെ question? Write any three catalyst and write which chemical reaction they are used. അതായത് നമുക്കറിയാം, നമ്മളെ കെമിക്കൽ കൈനറ്റിക്സ് എന്ന പാഠത്തിൽ നമ്മൾ പഠിച്ചതാണ് കാറ്റലിസ്റ്റ് അഥവാ ഉൽപ്രേരകങ്ങൾ. ഈ ഉൽപ്രേരകങ്ങളെ കുറിച്ച് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം നമുക്ക്. ഒന്നില്ലെങ്കിൽ വൺ വേർഡ് ചോദിക്കാം, അല്ലെങ്കിൽ ടു വേർഡ് ചോദിക്കാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. ഏതെങ്കിലും മൂന്ന് ഉൽപ്രേരകങ്ങളുടെ പേര് എഴുതുക, അവ ഏതൊക്കെ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു എന്നും എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ ഓരോന്നും നമുക്ക് എഴുതിയാലോ? ഒന്നാമത്താണ് MnO2, MnO2, manganese dioxide. MnO2 എവിടെ യൂസ് ചെയ്യുക ചോദിച്ചാൽ used in decomposition of H2O2, അഥവാ നമ്മൾ എന്താ H2O2-ന്റെ വിഘടന രാസപ്രവർത്തനത്തിൽ യൂസ് ചെയ്യുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ ഡീകമ്പോസിഷൻ റിയാക്ഷനിൽ യൂസ് ചെയ്യുന്നതാണ് MnO2 എന്ന് പറഞ്ഞ കാറ്റലിസ്റ്റ്. സർ, രണ്ടാമത്തെ എന്താ? Fe ആണ്. Fe എന്ന് പറഞ്ഞാൽ ഇരുമ്പാണ്, സ്പോഞ്ചി അയൺ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? ഇരുമ്പ് യൂസ് ചെയ്യുന്ന എവിടെ കാറ്റലിസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക ചോദിച്ചാൽ ഹേബർ പ്രോസസ് ആണ്, അഥവാ അമോണിയ നിർമ്മിക്കുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാണ് ഹേബർ പ്രക്രിയ എന്നത്. അപ്പൊ ഹേബർ പ്രോസസ്സിൽ യൂസ് ചെയ്യുന്നത് Fe ആണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് V2O5 എന്ന് പറഞ്ഞാൽ vanadium pentoxide, V2O5. V2O5 എവിടെ യൂസ് ചെയ്യുക ചോദിച്ചാൽ നമ്മളെ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രവർത്തനം അല്ലെങ്കിൽ സമ്പർക്ക പ്രക്രിയ, കോണ്ടാക്ട് പ്രോസസ് എന്ന് പറയും. അപ്പൊ ഈ മൂന്നെണ്ണം എന്റെ മക്കൾ എന്ത് ചെയ്യുക? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. Used for manufacture of sulphuric acid by contact process. Contact process എന്ന് പറഞ്ഞാൽ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രവർത്തനമാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിച്ച കുറേ ക്വസ്റ്റ്യൻസിന്റെ ഉത്തരം നമുക്ക് ഇവിടുന്ന് കിട്ടും. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Magnesium react with chlorine form the magnesium chloride. Magnesium ക്ലോറിനുമായി പ്രവർത്തിച്ച് മഗ്നീഷ്യം ക്ലോറൈഡ് ഉണ്ടാകുന്നു. നമുക്കറിയാം അല്ലെ, മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ Mg ആണ്, ക്ലോറിൻ എന്ന് പറഞ്ഞാൽ Cl ആണ്. ഇത് രണ്ടുകൂടെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് MgCl ഉണ്ടായിക്കൊണ്ടിരിക്കുക, അഥവാ മഗ്നീഷ്യം ക്ലോറൈഡ് ഉണ്ടാവുകയാണ്. ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നിട്ട് അവിടുന്ന് A B C D questions വരാം. എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ നോക്കിയാലോ? Write the balanced chemical equation for the reaction. ഇതിന്റെ സമീകരിച്ച രാസ സമവാക്യം എഴുതാൻ പറഞ്ഞാൽ നമുക്കറിയാം പക്ഷേ ഫസ്റ്റ് ആരാ? Mg ആണ്. Mg plus Cl2, Mg plus Cl2 gives MgCl2. അത്രേ ഉള്ളൂ. Mg plus Cl2 gives MgCl2. പക്ഷേ ഇവിടെ Mg ഒരാളേ ഉള്ളൂ, Cl രണ്ടാളുണ്ട്. റിയാക്ടന്റ് സൈഡിലെ ആറ്റങ്ങളുടെ എണ്ണവും പ്രൊഡക്റ്റ് സൈഡിലെ ആറ്റങ്ങളുടെ എണ്ണവും എന്താവണടാ? തുല്യമാകണം. അപ്പൊ ഇവിടെ പ്രൊഡക്റ്റ് സൈഡിൽ നോക്കുക, മാഗ്നീഷ്യം ഒന്നാണ് മാഷെ സെറ്റാ, Cl അതും രണ്ടാണ്. അപ്പൊ ഇപ്പുറത്തും രണ്ട് അപ്പുറത്തും രണ്ട്. സോ സിമ്പിൾ സർ, ബാലൻസ്ഡ് ആയി. സിമ്പിൾ കൺസെപ്റ്റാ. എങ്കിൽ സർ അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഈ പ്രവർത്തനത്തിൽ മാഗ്നീഷ്യത്തിന്റെ ഓക്സിഡേഷൻ നമ്പറുള്ള മാറ്റം. Write the change in the oxidation number of magnesium in the activity. ഇത് നമ്മൾ പഠിക്കണം. ഓക്സിഡേഷൻ നമ്പർ സിമ്പിൾ ആയിട്ട് മാഷ് പറഞ്ഞുതരാം. മാഗ്നീഷ്യത്തിന്റെ നമ്മൾ ആറ്റോമിക് നമ്പർ നമുക്കറിയാം. മാഗ്നീഷ്യത്തിന്റെ ആറ്റോമിക് നമ്പർ 12. അപ്പൊ ഇവന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ 2 8 2 എന്ന് വരും. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ, അതായത് ആ 2 ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്നു, 2 ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നു.
വിട്ടുകൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അത് ഓക്സിഡേഷൻ ആയിരിക്കും, ചാർജ് പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നത്? രണ്ടാണ്. അപ്പൊ മാഗ്നീഷ്യത്തിന് നോക്കണം, നമ്മൾ എഴുതാണ് ഇക്വേഷൻ കേട്ടോ. Mg plus Cl2 gives MgCl2. ഇതാണല്ലോ നമുക്ക് കിട്ടിയ ഇക്വേഷൻ. നമുക്കറിയാം മാഗ്നീഷ്യം എന്ന് പറഞ്ഞ ഒരു എലമെന്റ് മൂലകം ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അവനെ പറയുന്നതാണ് എലമെന്റൽ സ്റ്റേറ്റ്. അവന്റെ ഓക്സിഡേഷൻ നമ്പർ 0 ആയിരിക്കും. അപ്പൊ മാഗ്നീഷ്യം ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് 0. അപ്പൊ ക്ലോറിനും പക്ഷേ ക്ലോറിൻ എന്ന് പറഞ്ഞ എലമെന്റ് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ അവൻ്റെതും 0 ആയിരിക്കും എലമെന്റൽ സ്റ്റേറ്റ് അഥവാ മൂലകാവസ്ഥയിൽ ഓക്സിഡേഷൻ നമ്പർ വരിക. ഇനി മഗ്നീഷ്യത്തിന്റെ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ കണ്ടെത്തി +2 ആണെന്ന് കണ്ടെത്തി. മാഷെ സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ക്ലോറിന്റെ -2 വരണം. പക്ഷെ നമുക്ക് എന്ത് എഴുതാന്നറിയോ? ക്ലോറിന്റെ ആറ്റോമിക് നമ്പർ 17. അപ്പൊ അവന്റെ ഇലക്ട്രോണിക് റേഷ്യോ എത്രയാണ് വരിക? 2 8 7 എന്ന് വരും. അതായത് അവസാനത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോണോടെ വേണം അവനക്ക്. വാങ്ങുക എന്ന് പറയുമ്പോൾ -1 ആണ്. അത് എഴുതി വെച്ചാൽ തന്നെ നിന്റെ മക്കൾക്ക് ഉത്തരം കിട്ടും. ഇനി ഒന്ന് ആലോചിച്ച് നോക്കടാ, എന്താണ് ഇവിടെ ചേഞ്ച് വന്നത്? മാഗ്നീഷ്യം 0 ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ട് മാഗ്നീഷ്യത്തിന്റെ ഓക്സിഡേഷൻ നമ്പർ 0 കൊടുത്തത്? മാഗ്നീഷ്യം എന്ന് പറഞ്ഞ എലമെന്റ് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ 0 ആയിരിക്കും. ഈ 0യിൽ നിന്ന് +2 ആയിട്ട് ഇൻക്രീസ് ചെയ്തു. ഓക്സിഡേഷൻ നമ്പർ എന്തായടാ? 0യിൽ നിന്ന് +2 ആയിട്ട് ഇൻക്രീസ് ചെയ്തു. അപ്പൊ ഓക്സിഡേഷൻ നമ്പർ കൂടുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാടാ ഓക്സീകരണം. അപ്പൊ ഓക്സിഡേഷൻ നമ്പർ കുറയുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാടാ നിരോക്സീകരണം അഥവാ റിഡക്ഷൻ. സെറ്റ് അല്ലേ? Okay sir. അങ്ങനെയാണെങ്കിൽ ഓക്സീകരണത്തിന്റെയും നിരോക്സീകരണത്തിന്റെയും സമവാക്യങ്ങൾ എഴുതുക. ഇക്വേഷൻ എഴുതാൻ പറഞ്ഞാൽ സിമ്പിൾ ആണ്. ഓക്സിഡേഷന്റെ ഇക്വേഷൻ Mg കാണുന്നറിയാം, പഠിച്ചു വെച്ചോ. Mg gives Mg 2+ plus 2 electron. എന്തുകൊണ്ടാ മാഷെ 2+ കൊടുക്കാൻ കാരണം? Mg 2 ഇലക്ട്രോണെ വിട്ട് കൊടുത്തത്, അതുകൊണ്ട് 2+ കൊടുത്തു. ഇനി റിഡക്ഷൻ, നിരോക്സീകരണം. നിരോക്സീകരണം സംഭവിച്ച ആർക്കാ? ക്ലോറിൻ ആണ് മാഷെ. അപ്പൊ chlorine plus 1 electron. 1 electron എഴുതേണ്ട ആവശ്യമില്ല, ഇലക്ട്രോൺ എഴുതാലും കുഴപ്പമില്ല കേട്ടോ. 1 electron gives chlorine minus, Cl minus അഥവാ ക്ലോറിൻ അയോൺ ആയിട്ട് മാറും സർ. സെറ്റ് ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചു വെച്ചോ, റെഡി ആണല്ലോ. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താടാ നോക്കിക്കോ. Note the chemical equation for the formation of water by combining hydrogen and oxygen in the table. അതായത് താഴെ എന്ത് കൊടുത്തിട്ടുണ്ടാ? ഹൈഡ്രജനും ഓക്സിജനും റിയാക്ട് ചെയ്തിട്ട് വാട്ടർ അഥവാ വെള്ളം ഫോം ചെയ്യുന്ന ഒരു റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. 2H2 plus O2 gives 2H2O. അവിടെ കിടക്കട്ടെ, സെറ്റ് ആണ് സർ. അങ്ങനെയാണെങ്കിൽ നോക്കടാ, ഒന്നാമത്തെ സിറ്റുവേഷനിൽ മാസ് ഓഫ് ഹൈഡ്രജൻ നമുക്കറിയാം ഈ രണ്ട് സൈഡും റിയാക്ടൻസ് ആണ്, ഇവിടെ പ്രൊഡക്റ്റുമാണ്, അഭികാരകങ്ങളും ഉൽപ്പന്നങ്ങളുമാണ് നമുക്കറിയാം. ഈ ഇവിടെ മാസ് ഓഫ് ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ 2 ആണ്, മാസ് ഓഫ് ഓക്സിജൻ എന്ന് പറഞ്ഞാൽ എത്രയാ? 16. അപ്പൊ രണ്ടുകൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മാഷെ 18 എന്ന് കിട്ടും. റിയാക്ടൻസിന്റെ സൈഡിൽ 18 ആണ്, അപ്പൊ പ്രൊഡക്റ്റിന്റെ സൈഡിലോ വാട്ടറിലോ മാഷെ 18, രണ്ടും സെയിം ആണല്ലോ. രണ്ടാമത്തെ സിനാരിയോ നോക്കാം. ഇവിടെ 4 ആണ് മാഷെ, ഇവിടെ 32 ആണ്. രണ്ടുകൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 36 കിട്ടും. പ്രൊഡക്റ്റും 36 ആ. അപ്പൊ റിയാക്ടൻ സൈഡിന്റെയും പ്രൊഡക്റ്റ് സൈഡിന്റെയും മാസ് എന്താടാ? ഈക്വൽ ആണ്. എന്താ പറഞ്ഞത്? ഈക്വൽ ആണ് അഥവാ തുല്യമാണ്. സോ സിമ്പിൾ സർ, നമുക്കറിയാം അഭികാരങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും ആകെ മാസ് തുല്യമാകുന്ന ഒരു നിയമം ഉണ്ടല്ലോ. ഏതാടാ നിയമം? ലോ ഓഫ് കൺസർവേഷൻ മാസ് അഥവാ മാസ് സംരക്ഷണ നിയമം. പഠിച്ചു വെക്കണേ, law of conservation mass, mass സംരക്ഷണ നിയമം.
മാസ് സംരക്ഷണ നിയമം കണ്ടെത്തിയതാരാടാ? അന്റോണിയോ ലാവോസിയർ ആണെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെക്കണം കേട്ടോ. എങ്കിൽ സർ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. Heat the boiling tube of containing potassium permanganate. ഒരു ബോയിലിംഗ് ട്യൂബ് എടുത്തിട്ട് അതിൽ കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുകയാണ്. നമുക്കറിയാം ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യൂടാ? സെപ്പറേറ്റ് ചെയ്യും, ഡീകമ്പോസ് ചെയ്യും, വിഘടിക്കും എന്നുള്ള കാര്യം നമുക്കറിയാലോ. അത് വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. Inside the burning of match stick. ഇവിടെ എന്ത് ചെയ്തടാ? ഒരു ബോയിലിംഗ് ട്യൂബിന്റെ മൗത്തിൽ അഥവാ ഫസ്റ്റ് ആ ബോയിലിംഗ് ട്യൂബിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എന്ത് ചെയ്തടാ? ഒരു തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും എന്നറിയോ? കത്തിച്ച തീപ്പെട്ടിക്കൊള്ളി വെച്ചാൽ അത് നല്ല അടിപൊളിയായിട്ട് ആളിക്കത്തും. എന്ത് ചെയ്യൂടാ? നല്ല സ്ട്രോങ് ആയിട്ട് ബേൺ ചെയ്യും, ആളിക്കത്തും. എന്തോടാണ് ആളിക്കത്താൻ കാരണം? ആളിക്കത്തും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കത്താൻ കമ്പഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഗ്യാസ് ആടാ ഓക്സിജൻ. അപ്പൊ ഓക്സിജൻ കൂടുതൽ അവിടെ വരുമ്പോ ആ നല്ല അടിപൊളിയായിട്ട് കത്തും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ which gas obtained? ഇവിടെ വന്ന ഗ്യാസ് ഏതാ? വാതകം ഏതാ? സർ നമുക്കറിയാം അവിടെ വന്ന ഗ്യാസ് ഏതാടാ? O2 ആണ്. അപ്പൊ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വിഘടിച്ച് കഴിഞ്ഞാൽ വരുന്ന ഗ്യാസ് ഏതാ ചോദിച്ചാൽ ഓക്സിജൻ ആണെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെക്കണം, മറന്നു പോകരുത്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. If the 10 gram commons are dissolve the 90 gram water, calculate concentration of the term mass percentage അഥവാ കാൽക്കുലേറ്റ് മാസ് പെർസെന്റേജ് കാണുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്തായാലും ഇങ്ങനത്തെ ഒരു ചോദ്യം ഉറപ്പാ, കാൽക്കുലേഷന്റെ ചോദ്യം ഉറപ്പാ. അതായത് 10 ഗ്രാം ഉപ്പാണ്, എത്ര ഗ്രാം വെള്ളത്തിലാ? 90 ഗ്രാം വെള്ളത്തിലാ. എന്റെ പൊന്നു മക്കൾക്ക് ഞാൻ പറഞ്ഞുതരാം. 10 ഗ്രാം ഏറ്റവും കുറച്ചുള്ള ആളെ പറയുന്ന പേരാണ് ലീനം അഥവാ സൊല്യൂട്ട്. ഏറ്റവും കുറച്ചുള്ള ആളാണ് സൊല്യൂട്ട്. അപ്പൊ ഏറ്റവും കൂടുതലുള്ള ആളെ പറയുന്ന പേര് സോൾവെന്റ് അഥവാ ലായകം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ ഏറ്റവും കുറച്ചുള്ള ആളാരാ? സർ സൊല്യൂട്ടാണ്, ലീനമാണ്. അപ്പൊ ലീനം 10% അല്ലേ? മാസ് ഓഫ് സൊല്യൂട്ട് 10 ആണ്. എത്ര ഗ്രാം വെള്ള? ഏറ്റവും കൂടുതൽ ആൾ സോൾവെന്റ് അഥവാ ലായകം എത്രയാടാ? 90 ആണ്. നമുക്ക് ലായനി കിട്ടണം. ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലായനി കിട്ടും. അപ്പൊ സർ ലായനി എത്ര? 10 + 90 = 100 ആണ്. So simple sir. പക്ഷെ ഇനി മാസ് പെർസെന്റേജ് കാണാനുള്ള ഇക്വേഷൻ എന്താടാ? Mass of the solute divided by mass of solute divided by mass of solution. Mass of solution അത്രയേ ഉള്ളൂ. അഥവാ ലീനത്തിന്റെ മാസ് ഡിവൈഡഡ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100. അപ്പം നമുക്കറിയാം എങ്ങനെയൊക്കെയാ വരിക. മാസ് ഓഫ് സൊല്യൂട്ട് 10 ആണ്. 10 ഡിവൈഡഡ് ബൈ രണ്ടൂടെ കൂട്ടുമ്പോൾ 100 ഇൻറ്റു 100. സർ സിമ്പിൾ ആണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടത്തെയും ഇവിടത്തെയും പൂജ്യം വെട്ടിപ്പോകൂലേ? ആ പൂജ്യം വെട്ടിപ്പോയാൽ ബാക്കി 10 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 10 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 10%. അപ്പൊ മാസ് പെർസെന്റേജ് കിട്ടി 10% ആണ് മാഷേ. സെറ്റ് അല്ലേ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ. എന്താ question? CaCO3 plus 2 HCl give CaCl2 plus H2O plus CO2. ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്, എന്തോ ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്, അവിടെ കിടക്കട്ടെ അല്ലെ. കാൽസ്യം കാർബണേറ്റും ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ കൂട്ടിച്ചേർന്ന ഒരു റിയാക്ഷൻ ആണ്. Sir in this reaction when temperature increase rate of reaction increases, why? അതായത് ഈ റിയാക്ഷനിൽ ടെമ്പറേച്ചർ താപനില കൂട്ടിക്കഴിഞ്ഞാൽ രാസപ്രവർത്തന വേഗത കൂടുന്നു. എന്തുകൊണ്ടാണ്? ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചോളണം. എടാ താപനില കൂട്ടിക്കഴിഞ്ഞാൽ അവരുടെ കണികകൾ അഥവാ പാർട്ടിക്കിൾസ് തമ്മിലുള്ള ചലനം എന്താ? അവർ തമ്മിലുള്ള മോഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ചലനം കൂടുന്നു. സർ മോഷൻസ് കൂടിയാൽ അവിടെ എന്ത് എനർജി കൂടും? കൈനറ്റിക് എനർജി അഥവാ ഗതികോർജം കൂടുന്നു. ഗതികോർജം കൂടി കഴിഞ്ഞാൽ അവിടെ എന്താ?
കൊളീഷൻ കൂടുന്നു. സോ റിയാക്ടിവിറ്റിന്റെ അഥവാ റിയാക്ഷന്റെ സ്പീഡും എന്ത് ചെയ്യുന്നുടാ? റേറ്റ് ഓഫ് റിയാക്ഷൻ കൂടുന്നു. അതായത് ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ കൈനറ്റിക് എനർജി, ഗതികോർജം കൂടുന്നു മാഷെ. ഗതികോർജം കൂടിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ കൂട്ടിമുട്ടലുകൾ, കൊളീഷൻ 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 കൂടുന്നു മാഷെ. കൊളീഷൻ കൂടിക്കഴിഞ്ഞാൽ rate of chemical reaction also increase ആണ്. സെറ്റ് ആണ് സർ, കുഴപ്പമില്ല. എങ്കിൽ അടുത്ത question, write any other method of increasing the rate of chemical reaction. ഈ റിയാക്ഷന്റെ റേറ്റ്, രാസപ്രവർത്തന വേഗത കൂട്ടാൻ പറ്റുമോ? ഇവിടെ CaCO3 എന്ന് പറഞ്ഞാൽ സോളിഡാ, അതായത് ഒരു കഷ്ണമാണ് ഇട്ടുന്നത്. ഇവനെ നമുക്ക് എന്ത് ചെയ്താൽ മതി? പൗഡർ ആക്കിയാൽ മതി. പൊടിച്ചു കഴിഞ്ഞാൽ സർഫസ് ഏരിയ കൂടും, പ്രതല പരപ്പളവ് കൂടും. അപ്പൊ പഠിച്ചു വെക്കുക, ഒരു സോളിഡ് സ്റ്റേറ്റിലാണ് ഏറ്റവും കൂടുതൽ കെമിക്കൽ റിയാക്ഷൻ സ്പീഡ് കൂടാൻ ചാൻസ് ആയിരിക്കും അറിയോ? പൊടിയാക്കിയത്, പൗഡേർഡ് ആക്കുക. അപ്പൊ പൗഡർ ആക്കുക. പിന്നെ ഇവിടെ HCl എന്നുള്ളത് ഇവന്റെ കോൺസെൻട്രേഷൻ കൂട്ടുക, ഗാഢത കൂട്ടുക, നല്ല കാട്ടിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള HCl എടുത്തു കഴിഞ്ഞാൽ അവന്റെ കെമിക്കൽ റിയാക്ഷന്റെ സ്പീഡ് കൂടും. സെറ്റ് ആണല്ലോ. ഈ രണ്ട് കാര്യം എന്ത് ചെയ്യുക? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ ഓർമ്മയിൽ വെച്ചോ, വിട്ടുകളയല്ലേ. അതായത് സിമ്പിൾ ആണ്. ഒന്നാമത് നമുക്കറിയാം, അഭികാരങ്ങളുടെ ചൂടാക്കുമ്പോൾ കണികകളുടെ ഗതികോർജം വർദ്ധിക്കുന്നു. അതായത് താപനില വർദ്ധിക്കുമ്പോൾ ത്രൈഷോൾഡ് എനർജി അഥവാ താപനില കൈനറ്റിക് നമ്മളെ ഹീറ്റ് കൂടുമ്പോൾ, ടെമ്പറേച്ചർ കൂടുമ്പോൾ ത്രൈഷോൾഡ് എനർജി കൂടുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെക്കുക. ഇനി അവന്റെ റിയാക്ഷന്റെ സ്പീഡ് കൂട്ടാൻ എന്തൊക്കെ പറ്റും പക്ഷേ? ഇൻക്രീസ് the temperature, temperature നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ പൗഡേർഡ് CaCO3 use ചെയ്യാം. കാൽസ്യം കാർബണേറ്റ് എന്ത് ചെയ്യുക? പൗഡർ ആയിട്ടുള്ളത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂട്ടുക, HCl concentration കൂട്ടുക, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂട്ടുക. ഈ മൂന്ന് ആൾക്കാർ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെച്ചു കേട്ടോ. ഇത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, ലെവൽ ക്വസ്റ്റ്യൻസ് പഠിച്ചു വെച്ചാൽ മക്കളെ സെറ്റാണ്. നമ്മൾ ക്രിസ്മസ് എക്സാം നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നോക്കും. അത് ഇതുപോലത്തെ എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മളെ ആപ്പിലെ കുട്ടികൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യടാ? താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചിട്ട് സീറ്റ് ഉറപ്പിക്കണേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.